നമസ്കാരം സുഹൃത്തുക്കളെ, നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് നടന്ന സ്റ്റോർ കീപ്പർ എക്സാമിന്റെ പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടന്ന എക്സാമിന്റെ മലയാളം ഉത്തരങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് നോക്കാം മാർക്ക് എത്ര കിട്ടിയെന്ന് നിങ്ങൾ പറയണം കേട്ടോ. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫുൾ മലയാളം ക്വസ്റ്റ്യൻസും ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാളം ക്വസ്റ്റ്യൻസ് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിച്ചു പോയ വ്യക്തിക്ക് ഇന്ന് മല ഇംഗ്ലീഷില് നമ്മുടെ ക്ലാസ്സുകൾ കണ്ട വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇംഗ്ലീഷിൽ പത്തിൽ പത്ത് മാർക്കും അടിക്കും. അതേപോലെ മലയാളത്തിൽ എന്ത് വന്നാലും ശരി ഒരു എട്ട് മാർക്ക് നൂറ് ശതമാനം തെറ്റാതെ ഒരു മൈനസ് മാർക്കും വരാതെ കണ്ണും ചെമ്പിട്ട് ഒരു എട്ട് മാർക്ക് നേടാനായിട്ട് സാധിക്കും. അത് ഞാൻ ഉറപ്പാണ് കേട്ടോ. നോക്കാം, അയക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? അയക്കുന്ന ആൾ ആരാണ്? പ്രേക്ഷകനാണ് അല്ലേ? പ്രേക്ഷകൻ നമ്മൾ പറയുമ്പോ നമുക്ക് തന്നെ അല്ലേ അതിൽ കായ് വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ? പ്രേക്ഷകൻ, പ്രേക്ഷകൻ അല്ലെ? ഇതിൽ എത്ര പേര് ഇന്ന് എക്സാം എഴുതുന്ന സമയത്ത് പ്രേക്ഷകൻ, പ്രേക്ഷിതൻ, പ്രേക്ഷകൻ അതങ്ങനെ ചിന്തിച്ചു പോയവരുണ്ടാവും ഇല്ലേ? ഒരുപാട് പേര് ചിന്തിച്ചു പോയിട്ടുണ്ടാവും അല്ലെ? അപ്പൊ പ്രേക്ഷകൻ, ഓക്കെ, പ്രേക്ഷകൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചന രൂപമായി വരാത്ത പദം. പെട്ടെന്ന് അവിടെ ബഹുവചന രൂപം ഇതൊന്നും കാണില്ല അല്ലെ? ഈ വരാത്ത പദം എന്നൊന്നും ബഹുവചന രൂപമായി വരാത്തത് ഏത്? വധുക്കൾ, അതായത് ഒന്നിലധികം വധു ഉണ്ടാവും അല്ലേ? കുഞ്ഞുങ്ങൾ, ഒന്നിലധികം കുഞ്ഞുങ്ങളുണ്ട്, ഇതൊക്കെ ബഹുവചനമാണ്. പിതാക്കൾ, ഒന്നിലധികം പിതാക്കൾ, അച്ഛന്മാരുണ്ടാവും അല്ലേ? അല്ലെ? ഗുരുക്കൾ, ഗുരുക്കൾ എന്ന് പറഞ്ഞാൽ ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദമാണ്. പൂജക ബഹുവചനത്തിൽ വരുന്നതാണ് ഏത് വരുന്നത്? ഗുരുക്കൾ അല്ലെ? പൂജക ബഹുവചനം. അധ്യാപകർ അല്ലെ? നമ്മൾ ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്നു അല്ലെ? സർവജ്ഞൻ എന്ന വാക്കിന്റെ വിപരീത പദം സർവജ്ഞൻ, കിഞ്ചിജ്ഞൻ. എന്താണ്? സർവജ്ഞൻ, കിഞ്ചിജ്ഞൻ. പൊൻ പ്ലസ് കുടം ചേർത്തെഴുതിയാൽ പൊൻകുടം പറയോ? ഇല്ല, പൊൽക്കുടം. ഇവിടെ ഇൻ മാറി എന്താകണം? ഇൽ ആയി മാറണം അല്ലേ? പൊൻ പ്ലസ് കുടം ചേർത്തെഴുതിയാൽ പൊൽക്കുടം. ഓശ എന്ന വാക്കിന്റെ സമാനാർത്ഥം. ഓശ അതേ മീനിങ് വരുന്ന സിനോണിയംസിലൊക്കെ നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കില്ലേ, അതാണ് ഓശ എന്ന വാക്കിന്റെ സമാനാർത്ഥം ശബ്ദമാണ് കേട്ടോ, ഓശ. അപ്പൊ ഇനി നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അങ്ങനെയൊക്കെ പറയണം. നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾ ഈ പി എസ് സി ഉപയോഗിക്കണം. ഇനി ആരെങ്കിലും കുട്ടികൾ ശബ്ദം ഉണ്ടാക്കുമ്പോ എന്ത് വേണം? ഡാ അല്ലെങ്കിൽ നീ ഓശ ഉണ്ടാക്കണ്ടടി എന്ന് പറയില്ലേ? ദോശയാകുമ്പോ ചോദിക്കും, തിരിച്ചെന്തായിരിക്കും? ദോശയോ എന്ന് ചോദിക്കില്ലേ? ഓശ, ദോശ, ഓശ, ശബ്ദം. ഓക്കെ, ദോശ ഉണ്ടാക്കുമ്പോ നല്ല അങ്ങനെ ഒരു ശബ്ദം കേൾക്കില്ലേ? ഷീ പറഞ്ഞ ശബ്ദം കേൾക്കില്ലേ? അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് പോകുക. എല്ലാ ക്വസ്റ്റ്യൻസിലും ഓരോ കണക്ഷൻ കൊടുക്കാൻ പറ്റും. എക്സാം ഹാളില് നമുക്കത് പിന്നീട് നമുക്ക് ആ ട്രിക്കൊന്നും ഇടുകയൊന്നും വേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ഓർമ്മ വരും. കേൾക്കണ്ടോ? ശബ്ദം. പക്ഷി എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്?
പത്രിയാണ് കേട്ടോ. എന്താണ്? പത്രിയാണ്. അപ്പൊ പക്ഷിയുടെ പര്യായ പദങ്ങൾ ഇപ്പൊ ഈ മൂന്നെണ്ണം പഠിക്കില്ലേ? വിഹഗം, ദ്വിജം, ശകുന്തം അല്ലെ? എന്താണ്? പക്ഷികളാണ്. വിഹഗം, ദ്വിജം, ശകുന്തം മൂന്നും പക്ഷികളാണ് കേട്ടോ. വിഹഗം എല്ലാം റൈറ്റ് ക്ലിക്ക് ഇടുമ്പോ കൺഫ്യൂഷൻ വരണ്ട കേട്ടോ. പക്ഷി, പക്ഷി, ഓക്കെ. വിഹഗം, ദ്വിജം, ശകുന്തം പക്ഷിയാണ്. പത്രി എന്തല്ല? പക്ഷിയല്ല കേട്ടോ. അടുത്തത് പഠിത്തം അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലിയിലെ എന്താ ചെയ്യുക? പി എസ് സി നാല് എക്സാം എഴുതുമ്പോ കിട്ടില്ല അല്ലേ? ഓ എനിക്കൊന്നും വയ്യ, മടിച്ച മടക്കി അങ്ങോട്ട് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൈഡിനെയൊക്കെ അങ്ങോട്ട് എടുത്ത് മടക്കി വെക്കില്ലേ? ഏട് കെട്ടില്ലേ? ഏട് കെട്ടി വെക്കുക അല്ലേ? എന്താണ് ഏട് കെട്ടുക? പഠിത്തം അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി എന്താണ്? അപ്പൊ ഇനി എന്തെങ്കിലും വന്നിട്ട് ദേഷ്യം വരുന്ന സമയത്ത് ബുക്കൊക്കെ അടച്ചു വെക്കുന്ന സമയത്ത് എന്ത് പറയണം? ചിലപ്പോ നമ്മൾ കുറേ നേരം ഇരുന്ന് പഠിക്കില്ലേ? ഓ ഇന്ന് മതി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ബുക്കിനെ അങ്ങോട്ട് മടക്കി വെക്കില്ലേ? അപ്പൊ എന്താണ്? അപ്പൊ പറയാ, ഓ ഞാൻ ഇങ്ങോട്ട് ഏട് കെട്ടട്ടെ എന്ന് പറയില്ലേ? പഠിത്തം അവസാനിപ്പിക്കുക, അങ്ങനെയൊക്കെ കണക്ട് ചെയ്യട്ടോ. ശുശൂരൻ എന്ന പദത്തിന്റെ എതിർലിംഗം, ശുശൂരൻ എന്ന പദത്തിന്റെ എതിർലിംഗം ശുശ്രു ആണ് കേട്ടോ, ശുശ്രു. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം മടയൻ. ഓ ഭയങ്കര ഒരു മടയനാണ് മടയൻ. ഏതാ മടയൻ? എങ്ങനെയാ ഏതാ മടയൻ? ഏതാണ് വരിക മടയൻ? അവിടെ ഇരുന്നിട്ട് ഈ ഏത് മടയനിൽ കൊണ്ട് കുത്തി? ഇന്ന് ഏത് മടയനിൽ കൊണ്ട് കുത്തി? അവിടെ എത്തിയപ്പോ ഏത് ഡായാണ് മടയന് വരിക എന്ന് തോന്നിയില്ലേ? തോന്നിയില്ലേ? ഈ മടയനാണ് കേട്ടോ. എസ് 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 കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായ പദം ഏതില്ലേ? മടയൻ ഏത് ഡായാണ്? ഡാ, എസ് ഡാ. അപ്പൊ നമ്മള് നിങ്ങളുടെ ഒക്കെ ഫ്രണ്ടോ സുരേഷോ സുമേഷോ സുമിതയോ സുജാതയോ സുനിതയോ അവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് കണക്ക് ചെയ്യാ? മടയനാണ് സുനിത, എസ് എന്ന അക്ഷരമല്ലേ, മടയനാണ് എന്ന് ചിന്തിക്കുക കേട്ടോ. കാസ്റ്റിൽ ഇൻ the air എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം ഏത്? കാസ്റ്റിൽ ഇൻ the air എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം എന്താണ്? കാസ്റ്റിൽ ഇൻ the air പഠിച്ച ഓർമ്മയുണ്ടോ? ആകാശക്കോട്ട അല്ലെ? എന്താണ് ആകാശക്കോട്ട? കാസ്റ്റിൽ ഇൻ the air എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം എന്താണ്? ആകാശക്കോട്ട. ഓക്കെ ആണോ? ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇനി ഇതാ ഇതൊന്ന് അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. ഇനി ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ഞാൻ എന്തൊക്കെ പഠിച്ചു, ഈ പത്ത് ക്വസ്റ്റ്യൻ ഇനി ഞാൻ വന്നു കഴിഞ്ഞാൽ തെറ്റിക്കില്ല, ചിന്തിച്ചു നോക്കിക്കേ. എന്നിട്ട് സ്വയം ഇനി ബാക്കിലോട്ട് പോയിട്ട് എന്താ ആൻസർ പറഞ്ഞതെന്ന് ചിന്തിക്കാൻ പാടില്ല കേട്ടോ. അയക്കുന്നയാൾ എന്ന അർത്ഥം വരുന്ന പദം ഏതാ പഠിച്ചത്? അയക്കുന്നയാൾ എന്ന അർത്ഥം വരുന്ന പദം താഴെ ഒന്ന് കമന്റ് ചെയ്യൂ നിങ്ങള്. ഇതൊക്കെ ഒന്ന് ടിക്ക് ചെയ്ത് വെക്കേ. താഴെ ബഹുവചന രൂപമായിട്ട് വരാതെ എന്തുകൊണ്ടാണ് ഇവിടെ ഇത് ബഹുവചന രൂപമായിട്ട് വരാതിരിക്കാൻ കാരണം? അതൊരു സെന്റൻസ്. ഇപ്പൊ നമ്മൾ പഠിച്ചത് ഗുരുക്കൾ എന്നാണ് അല്ലേ? അല്ലേ? ബഹുവചന രൂപമായിട്ട് ഗുരുക്കൾ വന്നില്ല. എന്തുകൊണ്ടാണ് ഗുരുക്കൾ എന്നത് ബഹുവചനമായിട്ട് വരാതിരുന്നത്? പഠിക്കണം, ഇത് ഇപ്പൊ തന്നെ പഠിച്ചു വെക്കണം. പൂജക ബഹുവചനമാണ്. നമ്മൾ ഒരാളെ ബഹുമാനാർത്ഥം സൂചിപ്പിക്കുമ്പോഴാണ് താങ്കൾ, അല്ലേ? താങ്കൾ എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ എന്ത് പറയും? ഇരട്ടിപ്പുണ്ടോ? ബഹുവചനമാണോ? അല്ല, അത് അവിടെ ബഹുമാനാർത്ഥമാണ്. അപ്പൊ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റി കഴിഞ്ഞാൽ ആ ടോപ്പിക് നമ്മൾ അവിടെ കംപ്ലീറ്റ് ചെയ്യും. കേൾക്കണ്ടോ? സർവജ്ഞൻ. ഇനി ഒരിക്കലും ഒരു വിപരീത പദം സർവജ്ഞൻ വന്നാൽ തെറ്റിക്കാൻ പാടില്ല. എന്താണ് ഓർമ്മയുണ്ടോ? പൊൻ പ്ലസ് കുടം ചേർത്ത് എഴുതിയാൽ. അതേപോലെ തന്നെ മക്കളെ, ഈ പൊൽക്കുടം എന്നില്ലേ, ഈ പൊൽക്കുടം ഇതിനു മുമ്പ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. പൊൽക്കുടം എങ്ങനെ പിരിച്ചെഴുതും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അറിയണം പൊൻ പ്ലസ് കുടമാണ്. തിരിച്ചും മറിച്ചും പഠിക്കണം. അല്ലാണ്ട് ഇവിടെ പൊൻ പ്ലസ് കുടം പൊൽക്കുടം അങ്ങനെയല്ല പഠിക്കേണ്ടത്, അത് തിരിച്ചും പഠിക്കണം. പൊൽക്കുടം എന്ന് ഇനി എനിക്ക് നാളെ നിങ്ങൾ സ്വയം അറിയണം. പൊൽക്കുടം നാളെ ഒരു എക്സാമിന് എനിക്ക് ഇത് പിരിച്ചെഴുതാൻ വന്നാൽ ഞാൻ പൊൻ പ്ലസ് കുടം എന്ന് എഴുതും. ഇനി പഠിച്ചു വെക്കണം. ഓശ, ഇനി ഓശ ദോശ ഉണ്ടാക്കുമ്പോ ശബ്ദമാണ്. അപ്പൊ ഇനി ഒരു ദോശ ഉണ്ടാക്കുമ്പോ ശബ്ദം കേട്ടാൽ ഓശ ശബ്ദം വന്നു അല്ലേ? പഠിക്കണം. പക്ഷി, ഇനി നിങ്ങൾ വെളിയിലിറങ്ങുമ്പോൾ പക്ഷിയെ കാണുമ്പോൾ ഇനി അതാ നല്ല പക്ഷിയില്ലേ, ഇനി പക്ഷി പറയാൻ പാടില്ല. ഇനി ആ പക്ഷിനെ കാണുമ്പോൾ നിങ്ങൾ വിഹഗം എന്ന് പറയണം. വീണ്ടും പിറ്റേ ദിവസം ഒരു പക്ഷിനെ കാണുമ്പോൾ നിങ്ങൾ അത് ദ്വിജമാണ് എന്ന് പറയണം. വീണ്ടും നിങ്ങൾ ഒരു പക്ഷിയെ കാണുമ്പോൾ ശകുന്തം എന്ന് പറയണം. അങ്ങനെയാണ് പഠിക്കുക. അപ്പൊ ദ്വിജം ശകുന്തം വിഹഗം, പക്ഷി മറക്കില്ല ഇനി ജീവിതത്തിൽ. മനസ്സിലാകുന്നുണ്ടോ? അതേപോലെ ഇനി പഠിത്തം ബുക്ക് വൈകുന്നേരം കുറെ മാത്സ് ഇങ്ങനെ ചെയ്ത് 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 ചിരിക്കുമ്പോ അയ്യോ ഞാൻ മടക്കട്ടെ എന്ന് പറഞ്ഞ ബുക്ക് മടക്കും, ഞാൻ ഏട് കെട്ടട്ടെ എന്ന് പറയണം, പഠിത്തം ഇന്ന് അവസാനിപ്പിക്കട്ടെ എന്ന് പറയണം. കേൾക്കണ്ടോ? ശശൂരൻ എന്ന പദത്തിന്റെ എതിർലിംഗം സഹോദരിയുടെ മകനെയാണ് അല്ലെ ശശൂരൻ എന്ന് പറയുക. സഹോദരിയുടെ മകനെയാണ് ശശൂരൻ എന്ന് പറയുക. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആണ് ശുശ്രു. മനസ്സിലായോ? അപ്പോ ശരിയായ പദം മടയൻ. അടുത്ത വീട്ടിലെ ആരാണ്? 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 ശ്രീജ അല്ലെ? ശ്രീജ മടയനാണ് അല്ലെ? മടയത്തിയാണ്. ഡ എസ്, ആ എസ് വന്നു, ശ്രീജയിലെ എസ് ഡ വന്നു. അതാണ്. ഇനി തെറ്റിക്കോ നിങ്ങള്? മടയൻ എന്നി തെറ്റിക്കോ? തെറ്റിക്കാൻ പാടില്ല. കാസ്റ്റിൽ ഇൻ the air, ആകാശക്കോട്ട. നമ്മൾ വായുവിൽ ഇങ്ങനെ ഭൂമി എന്താണ് വായുവിൽ നോക്കിയിട്ട് എയർ നോക്കിയിട്ട് വെളിയിലിറങ്ങിയിട്ട് അന്തം വിട്ടിട്ട് ആകാശം നോക്കിയിട്ട് നമ്മളിങ്ങനെ മനക്കോട്ട കെട്ടാറുണ്ട് അല്ലെ? നാളെ ഞാന് നമ്മുടെ Kerala P S C tips and tricks channel ഇഷ്ടം പോലെ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്. ഞാൻ ഇഷ്ടം പോലെ അവർ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇരുന്ന് ഞാൻ എന്തായാലും ഇനി പത്ത് മാർക്ക് വാങ്ങിച്ചിരിക്കും. പക്ഷെ ക്ലാസ് കണ്ടോ? ഇല്ല. ക്ലാസ്സിലെ റൂൾസ് കേൾക്കുന്നുണ്ടോ? ഇല്ല. അവിടെ ഇരുന്ന് എയറിലിരുന്നിട്ട് ആകാശക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പറ്റുമോ? പറ്റില്ല. പഠിക്കണം കേട്ടാ. ഏഹ് ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഒരു ടോപ്പിക് ആയിട്ട് കാണാം. ഇംഗ്ലീഷിന്റെ ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്, ഇത് അത് കാണാത്തവര് പ്രയോജനപ്പെടുത്തുക കേട്ടോ. ഇപ്പൊ ഈ പത്ത് ക്വസ്റ്റ്യന് നിങ്ങൾക്ക് മാർക്കോ? ഇല്ല. അപ്പൊ ഇനി ഇതേപോലെ നമ്മൾ ഇംഗ്ലീഷും മലയാളവും ഒക്കെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ കീറി മുറിച്ചിനി തരും കേട്ടോ ക്ലാസ്സുകളൊക്കെ. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.